പ്രമുഖ സിനിമാ താരങ്ങളുടെ ഓമനപ്പേര് നമുക്കും വിളിക്കാം. ചിലർക്ക് വളരെ പെട്ടെന്ന് ആരാധകരുടെ ഓമനയാകാൻ സാധിക്കും. എന്നാൽ മഹാനടന്മാർ വളരെക്കാലത്തെ അഭിനയത്തിലൂടെയാണ് രാജാക്കന്മാരായത്. അവർ ഇന്നും മഹാപ്രതിഭകളായി വാഴുന്നു. കൂടാതെ കോടികൾ വാരിക്കൂട്ടുന്ന ചിത്രങ്ങൾ അവരുടേതായി വന്നുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ മലയാളത്തിലെ പ്രിയ താരങ്ങളുടെ ചെല്ലപ്പേരുകൾ നോക്കാം. മലയാളത്തിന്റെ അഭിമാനമായ mohanlal ഇനെ ലാലുവെന്നും mammootty യെ ഭാര്യയും സഹോദരിയും കൂടാതെ ലാലേട്ടനും ഇച്ചാക്ക എന്നും വിളിക്കുമ്പോൾ മറ്റുള്ളവർ സ്നേഹത്തോടെ മമ്മൂസ് എന്നാണ് വിളിക്കുന്നത്. ഫഹദ് ഫാസിലിനെ ഷാനുവെന്നും ദുൽഖർ സൽമാനെ ചാലുവെന്നുമാണ് വിളിക്കുന്നത്. കാവ്യ മാധവൻ ചിന്നുവാണ് വീട്ടുകാർക്കും നാട്ടുകാർക്കും. bollywood സുന്ദരി ആലിയ ഭട്ട് ആലുവാണ്. ജയറാമിന്റെ മകൻ കാളിദാസിനെ കണ്ണൻ എന്ന് വിളിക്കുമ്പോൾ ഉർവശിയെ പൊടിമോൾ എന്നും ജഗതി ശ്രീകുമാറിനെ അമ്പിളിച്ചേട്ടനെന്നും വിളിക്കുന്നു. ആഷ് എന്ന് വിളിക്കുന്ന ഐശ്വര്യ റായിയുടെ പേര് ഗുല്ലു എന്നാണ്. ഹൃത്തിക് റോഷൻ കൂട്ടുകാർക്കും വീട്ടുകാർക്കും ഡഗ്ഗുവാണ്. മാന്യ എന്നാണ് shilpa shetty യുടെ ഓമനപ്പേര്. രൺബീർ കപൂറിനെ വിളിക്കുന്നത് ദബ്ബു എന്നാണ്. സൗന്ദര്യം തുളുമ്പുന്ന മാധുരി ദീക്ഷിത്തിനെ ബബ്ലി എന്ന് വിളിക്കുമ്പോൾ അർഷാദ് എന്നാണ് കങ്കണ റൌട്ടിനെ വിളിക്കുന്നത്. വരുൺ ധവാൻ എന്ന bollywood ഹീറോ പപ്പുവാണ് എല്ലാവർക്കും. വിരാട് കോഹ്ലിയുടെ കാമുകി അനുഷ്ക ശർമ്മ നുഷിയാണ്. സോനം കപൂർ ഉയരം കൂടിയവളായതുകൊണ്ട് അച്ഛൻ അനിൽ കപൂർ അവളെ ജിറാഫ് എന്ന് വിളിക്കുന്നു. പ്രിയങ്ക ചോപ്ര മിമിയാണ്. ശ്രദ്ധ കപൂർ എല്ലാവർക്കും ചിർക്കൂട്ടാണ്. prithwiraj ഇനെ രാജുവെന്നാണ് വിളിക്കുന്നത്. അങ്ങനെ പോകുന്നു molywood bollywood താരങ്ങളുടെ ചെല്ലപ്പേരുകൾ. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.